ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വാരണാസി മണ്ഡലത്തിൽ ബിജെപി സ്ഥാനാർത്ഥിയായി നരേന്ദ്രമോദി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠയ്ക്ക് സമയം കുറിച്ച പൂജാരിയായ ഗണേശ്വർ ശാസ്ത്രിയാണ് മോദിക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിനുള്ള സമയവും നിശ്ചയിച്ചത്. ഇത് മൂന്നാം തവണയാണ് നരേന്ദ്രമോദി വാരണാസിയിൽ ജനവിധി തേടുന്നത്. യുപി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, ഗണേശ്വർ ശാസ്ത്രി തുടങ്ങിയവർ പത്രികാ സമർപ്പണ വേളയിൽ മോദിക്കൊപ്പമുണ്ടായിരുന്നു. 2014-ൽ 3.72 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനും 2019-ൽ 4.8 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനുമാണ് വാരണാസിയിൽ നിന്നും നരേന്ദ്രമോദി വിജയിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടമായ ജൂൺ 1-നാണ് ഇത്തവണ വാരണാസിയിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. കാലഭൈരവ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ശേഷമാണ് മോദി പത്രിക സമർപ്പിക്കുന്നതിനായി കലക്ടറേറ്റിൽ എത്തിയത്. വാരണാസിയിലെ സാധാരണക്കാരെയാണ് പത്രികയിൽ ഒപ്പുവയ്ക്കാൻ മോദി തെരഞ്ഞെടുത്തത്. ബ്രാഹ്മണ സമുദായത്തിൽ നിന്നുള്ള ഒരു വ്യക്തി, ഒബിസി, ദളിത് വിഭാഗങ്ങളിൽ നിന്നുള്ള വ്യക്തികൾ എന്നിവരാണ് മോദിയുടെ പത്രികയിൽ ഒപ്പുവെച്ചത്. പത്രികാ സമർപ്പണത്തിന് മുൻപായി ഗംഗാതീരത്തെ ദശാശ്വമേധ് ഘട്ടിൽ മോദി പ്രാർത്ഥന നടത്തിയിരുന്നു.